നമസ്കാരം. എനിക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു കമൻ്റ് ഉണ്ട്, എൻ്റെ കയ്യിലുള്ള ഏറ്റവും വിലക്കൂടിയ ഐറ്റം ഒന്ന് പരിചയപ്പെടുത്താവോ എന്ന്. ആ കമൻറ്റ് കണ്ടപ്പോഴാണ് ഞാനൊന്ന് നോക്കിയത്. എൻ്റെ കയ്യിൽ അങ്ങനെ വലിയ വിലക്കൂടിയ സാധനങ്ങളൊന്നുമില്ല. ഞാനങ്ങനെ വില നോക്കിയിട്ടല്ല കളക്ട് ചെയ്യുന്നത്. ഈ സാധനത്തിന് എന്തെങ്കിലും പ്രത്യേകതയുള്ളത്, അല്ലെങ്കിൽ ആരെങ്കിലും കൊള്ളാമെന്ന് പറഞ്ഞത്, നല്ലതെന്ന് നമ്മൾ വായിക്കുന്നത്, അല്ലെങ്കിൽ കണ്ടാൽ നല്ല ഭംഗിയുള്ളത്, ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ കളക്ട് ചെയ്യുന്നത്. ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളിൽ മിക്കവാറും എണ്ണമൊക്കെ നമ്മൾ കഴിച്ചു നോക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിക്കാത്തത് ഇനി ഒരെണ്ണം കളക്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റാത്തതോ, അല്ലെങ്കിൽ ഇനി ഒരെണ്ണം നമുക്ക് സാമ്പത്തികമായിട്ട് താങ്ങാൻ പറ്റാത്തതോ, അങ്ങനെയുള്ളത് മാത്രമേ കഴിക്കാത്തുള്ളൂ. ഇനി ഞാൻ വാങ്ങിച്ചതിൽ ഏറ്റവും വിലക്കൂടിയാകുന്നാണ് ചോദ്യമെങ്കിൽ ഇതാണ് ജോണി വാക്കറിന്റെ കിങ് ജോർജ് ഫൈവ്. നാട്ടിൽ നിന്നൊരു കൂട്ടുകാരൻ നാട്ടിലെ വില ഇതിന് എൺപത്തയ്യായിരം വരും എന്നൊരു ഫോട്ടോ അയച്ചു തന്നു. അന്നേരം ആവേശം കൂടി മേടിച്ചതാണ്. ഒരു പാർട്ടിക്ക് നമ്മളെടുത്ത് പൊട്ടിച്ചു, കഴിച്ചു തീർത്തു. രണ്ടാമതൊന്നും വാങ്ങിക്കാനുള്ള സാമ്പത്തിക അവസ്ഥയില്ല. കാരണം ഇപ്പം ഇതിന് ഇവിടെ അഞ്ഞൂറ് ഡോളറിന് മുകളിൽ വിലയുണ്ട്. ഡൽഹി ഡ്യൂട്ടി ഫ്രീയിൽ ഞാനിപ്പം കണ്ടു അമ്പതിനായിരം രൂപ. മറ്റു പല ഡ്യൂട്ടി ഫ്രീയിലുണ്ട് അറുപത്തയ്യായിരം, എഴുപതിനായിരം, അങ്ങനെ പല വിലയ്ക്ക്. ബാക്കി വിലക്കൂടിയ ഐറ്റംസ് ചോദിക്കുകയാണെങ്കിൽ ഡിസ്കണ്ടിന്യൂ ചെയ്തു പോയ കുറച്ച് ഐറ്റംസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഒന്ന് ട്രംപ്, രണ്ട് പ്ലാറ്റിനം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ച വിലയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പം നല്ല വിലയാണ്. ഇനി ഒരെണ്ണം മേടിച്ചു വെക്കാനുള്ള അവസ്ഥയില്ല. അപ്പം അതുകൊണ്ട് ഇതിനെയൊക്കെ പൊട്ടിക്കാതെ നമ്മൾ വളരെ കാര്യമായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. സാമ്പത്തികമല്ലാതെ നമ്മൾ മനസ്സുകൊണ്ട് വില കൊടുക്കുന്ന വേറെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ വലിയ വിലയുള്ളൊരു സാധനമാണ് റെഡ് ലേബൽ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാശ് കൊടുത്ത് വാങ്ങിച്ച, ജീവിതത്തിൽ ആദ്യമായിട്ട് കുടിച്ചിട്ടുള്ള വിദേശ മദ്യം ഇതാണ്. ഇവന് നമ്മുടെ മനസ്സിൽ വേറൊരു വലിയ സ്ഥാനങ്ങളുണ്ട്. ആ കഥ പിന്നെ പറയാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ ചിയേഴ്സ്.